1898-ൽ രൂപീകൃതമായ kalloorkad സെന്റ് അഗസ്റ്റിൻസ് ഇടവകയിലെ 39-ാമത് വികാരിയായി എത്തി 3 വർഷത്തെ അജപാലന ശുശ്രൂഷയ്ക്ക് ശേഷം MUVATTUPUZHA ഹോളിമാഗി ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ടത്തിന് എല്ലാവിധ യാത്രാമംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഞാൻ അച്ഛനിൽ കണ്ട പ്രത്യേകത ഏവരെയും ചേർത്ത് നിർത്തുന്ന നല്ല ഇടയൻ. അതിനുത്തമ ഉദാഹരണമാണ് ഞാൻ. 2 ഭക്തിഗാനം, ഒരു സ്കൂളാന്തം, ഇവ എഴുതുവാനും അത് പ്രസിദ്ധീകരിക്കുവാനും അച്ഛൻ നൽകിയ ആ ആത്മധൈര്യവും പിന്തുണയും പ്രാർത്ഥനയുമാണ്.
കല്ലൂർക്കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ.
തൂവെള്ളമെഴുകായി തീർത്തിടുമോ?
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നേതൃത്വപരമായും പ്രാർത്ഥനാപരമായും സാമ്പത്തികപരമായും ആത്മാർത്ഥതയോടെ കൂടെ നിന്ന ആടിൻ്റെ ചൂരറിയുന്ന നല്ല ഇടയൻ. ബന്ധങ്ങൾ പവിത്രമാക്കുക, സ്നേഹം ഊഷ്മളമാകുക അച്ഛൻ്റെ ഹൃദയസ്പർശിയായ വാക്കുകളാണ്. ആത്മീയത നഷ്ടപ്പെട്ട മതാചാര്യന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നു. ആത്മാർത്ഥത നഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം, പ്രതിബദ്ധതയില്ലാത്ത ഉദ്യോഗസ്ഥർ, എല്ലാം മേളയായി കാണുന്ന യുവജനങ്ങളും വിദ്യാർത്ഥി സമൂഹവും. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അച്ഛൻ നമ്മെ ഓർമ്മപ്പെടുത്തുക, ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയ വചനമാകുന്ന ആയുധം എടുക്കുക എന്നാണ് നമ്മെ അച്ഛൻ പഠിപ്പിക്കുന്നത്. മാമോദിസ തൊട്ടിൽ ചുംബിച്ച് പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇക്കാലമത്രയും ശുശ്രൂഷാ മേഖലയിൽ 34 വർഷം പിന്നിടുമ്പോൾ വരും നാളുകളിൽ കൂടുതൽ എരിവോടെ, കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ദൈവഭയത്തോടെ ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടുവാൻ, വിളിക്കുള്ളിൽ വിളിയായി തീരുവാൻ അച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ഒപ്പം പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നൽകിയ പ്രചോദനത്തിനും ആത്മാർത്ഥതയ്ക്കും പകരം നൽകാൻ ഒന്നുമില്ല. ഒന്ന് ഞാൻ നൽകാം, ഓർക്കുമ്പോൾ പ്രാർത്ഥിക്കാം, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കാം. TDC ചാനലിൻ്റെ എല്ലാവിധ യാത്രാമംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി.
അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവാൻ കൂടെയുണ്ടാകണമേ.